ഈ കുന്നിൻ മുകളിലേക്ക് കയറി ചെല്ലുമ്പോ അവിടെ കാഴ്ചകളൊന്നുമില്ല. കോടമഞ്ഞിന്റെ ഒരു വൻ മതിൽ. എത്ര നേരം വേണമെങ്കിലും അതിലേക്ക് നോക്കിയിരിക്കാം. നോക്കി നോക്കിയിരിക്കുമ്പോ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു കാഴ്ച തെളിഞ്ഞു വരും. പെരിയാറിൻ കാഴ്ച. ഒരു ക്യാൻവാസിലെ ചിത്രം പോലെ മനോഹരം. മഞ്ഞ് മൂടിയ calvary mount. Idukki ടൗണിൽ നിന്ന് കട്ടപ്പന റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ മാറിയാണ് ഈ പിക്നിക് സ്പോട്ട്. ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമായ കുരിശുമലയിലേക്ക് കയറുന്നതും ഇവിടെ നിന്നാണ്. കാമാക്ഷി, മരിയാപുരം എന്നീ ആദിവാസി ഗ്രാമങ്ങളും ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. മൂലമറ്റം പവർ ഹൗസിൽ വൈദ്യുതി ഉൽപാദനത്തിന് വേണ്ടി പെരിയാറിലെ വെള്ളം ഇവിടെയുള്ള റിസർവോയറിൽ സംഭരിക്കുന്നു. idukki, ചെറുതോണി, കുളമാവ് അണക്കെട്ടുകൾ തീർത്ത ഈ ജലസംഭരണി കാൽവരി മൗണ്ടിൽ നിന്നുള്ള കാഴ്ചയെ ഒരു പെയിന്റിംഗ് പോലെ സുന്ദരമാക്കുന്നു. കിഴക്കൻ മലകളിലേക്കുള്ള ഓഫ് റോഡ് യാത്രയിൽ കൂട്ടിനെത്തിയത് ഥാർ. ഈയൊരു യാത്രയ്ക്ക് വേണ്ടി മാത്രം നമുക്കുള്ള വാഹനം മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് ഇഷ്ടമുള്ള ഏത് വണ്ടിയും ചെലവ് കുറഞ്ഞ രീതിയിൽ ഇ വി എം വീൽസിൽ നിന്നും റെന്റിനെടുക്കാനുള്ള വഴിയുണ്ട്. ഓഫ് റോഡ് വഴികളിൽ കുതിച്ചു പോകാൻ ഇ വി എം വീൽസിൽ നിന്ന് എത്തിയതാണ് ഈ ഥാർ. വളഞ്ഞു പുളഞ്ഞ വഴികളിലൂടെ ഈസി ഡ്രൈവിന് ദാ ഇതാണ് ബെസ്റ്റ്. അതിരാവിലെ കോട്ടയത്ത് നിന്നും പുറപ്പെട്ട് ഏഴ് മണിക്ക് തന്നെ കാൽവരി മൗണ്ടിലെത്തി. മഞ്ഞുപോലെ മാൻ കുഞ്ഞു പോലെ. ആഹാ! പാർക്കിംഗ് സ്ഥലത്തു നിന്നും ടിക്കറ്റ് എടുത്തു. വണ്ടി പാർക്ക് ചെയ്തപ്പോ തന്നെ ഗാർഡ് പറഞ്ഞു, മൂടൽമഞ്ഞുണ്ടേ, കുറച്ചു കഴിയുമ്പോഴേക്കും വ്യൂ പോയിന്റിലെ കാഴ്ചകൾ തെളിഞ്ഞു കാണാൻ പറ്റുമായിരിക്കും.
വ്യൂ പോയിന്റിൽ ഈ മഞ്ഞൻ കാഴ്ച കാണാൻ അങ്ങ് കർണാടകത്തിൽ നിന്നും കുടുംബസമേതം ഡ്രൈവ് ചെയ്ത് എത്തി കാത്തിരിക്കുന്നവരെ കണ്ടു. സംസാരിച്ചപ്പോ ജോലി ആവശ്യത്തിന് idukki യിലെത്തിയതാണ്. അവരെ ഏറ്റവും കുഴപ്പിച്ചത് ഹെയർപിൻ വളവുകളുള്ള വഴി തന്നെ. ദേ നോക്കിയേ, ഗൂഗിളിലെ കാഴ്ച ഇതാണേ. ഇത് എപ്പോ വരുമെന്ന ആകാംക്ഷയിൽ അവരെല്ലാം മഞ്ഞിലേക്ക് നോക്കിയിരിക്കുന്നു. ഇവിടുത്തെ കുരിശുമലയിലേക്കുള്ള ട്രെക്കിങ്ങിൽ കാൽവരിയുടെ സൗന്ദര്യം മുഴുവൻ ആസ്വദിക്കാം. പോകുന്ന വഴിയിൽ നിമിഷങ്ങൾക്കകം മഞ്ഞ് വന്ന് മൂടുകയും താഴ്വാരങ്ങളിൽ നിന്ന് വരുന്ന കാറ്റ് ആ മഞ്ഞിനെ വലിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. ഡിസംബറിന്റെ മഞ്ഞിന് പവർ അല്പം കൂടുതലാണേ. ഒരു വശത്ത് idukki പട്ടണത്തിന്റെ അതിവിശാലമായ കാഴ്ച, മറുവശത്ത് എങ്ങും നീണ്ടു നിവർന്നു കിടക്കുന്ന നീല ജലാശയവും ഇടയ്ക്കിടെ അവയിലെ പച്ചത്തുരുത്തുകളും. ഒറ്റനോട്ടത്തിൽ ആരിലും അത്ഭുതം വിടർത്തുന്ന ദൃശ്യകാവ്യം. ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്. ഈ പാട്ട് ആർക്കും പാടാൻ തോന്നും. ഇവിടെ സഞ്ചാരികൾക്ക് താമസിക്കാൻ രണ്ട് കോട്ടേജുകളുണ്ട്. ഒൻപത് മണിയായപ്പോഴേക്കും ക്ലീൻ ചെയ്യുന്ന ചേച്ചിമാരെത്തി. സന്ദർശകർ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കാൻ തുടങ്ങി. എന്തായാലും ഇവിടം വളരെ ഭംഗിയായി അവർ സൂക്ഷിക്കുന്നുണ്ട്. മൺസൂൺ കഴിഞ്ഞ് സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയുള്ള കാലത്താണ് calvary mount അതിന്റെ എല്ലാ ഭംഗിയും സന്ദർശകർക്ക് നൽകുന്നത്. idukki ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശകർക്ക് തുറന്നുകൊടുക്കുന്ന സമയം യാത്ര പ്ലാൻ ചെയ്താൽ calvary mount സന്ദർശനം എന്നും ഓർമ്മിക്കുന്ന ഒരു ഒഴിവുകാലമാക്കി മാറ്റാം. പ്രായഭേദമന്യേ ധാരാളം സന്ദർശകർ ഈ സമയം കൊണ്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു. പതിനൊന്ന് മണിവരെ നോക്കിയിരുന്നിട്ടും മഞ്ഞിന്റെ മൂടുപടം മാറുന്ന ലക്ഷണമില്ല. എങ്കിൽ പിന്നെ അടുത്ത ലൊക്കേഷനായ അയ്യപ്പൻകാവൽ തൂക്കുപാലത്തിലേക്ക് പോയാലോ?
കട്ടപ്പന കുട്ടിക്കാനം റോട്ടിലെ മാട്ടുക്കടയിൽ നിന്നും അയ്യപ്പൻ കോവിൽ തൂക്കുപാലത്തിലേക്ക് എത്തിച്ചേരാം. ഞങ്ങളെ ഗൂഗിൾ മാപ്പ് ചെറുതായി ഒന്ന് ചതിച്ചു. താറാണല്ലോ കയ്യിലെന്ന ധൈര്യത്തിൽ മുന്നോട്ട്. ചിലപ്പോ വഴിതെറ്റിയെത്തുന്നത് നല്ല കാഴ്ചയിലേക്കാണെങ്കിലോ? അതെ, ദാ ആ കാണുന്നതാണ് അയ്യപ്പൻ കോവിൽ തൂക്കുപാലം. കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് idukki ജലസംഭരണിക്ക് കുറുകെ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ പണിത തൂക്കുപാലം. അറ്റകുറ്റപ്പണികൾ നടക്കാത്തതിന്റെ പേരിൽ വാർത്തകളിൽ നിറയുന്ന അതേ പാലം. ഹാ, എത്ര രസമുള്ള യാത്ര! idukki യിലെ പതിവ് കാഴ്ചകളിൽ നിന്നും വ്യത്യസ്തമായൊരു യാത്രയുടെ സന്തോഷം മനസ്സിൽ നിറച്ച് മടക്കം.